ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതാ ഇന്ന് ഞാൻ ആരി വർക്ക് ചെയ്യാൻ വേണ്ടി എൻ്റെ വീട്ടിൽ ഞാൻ ഒരുപാട് ദിവസം ഞാൻ ഈ ഫ്രെയിം വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രെയിം വാങ്ങിയിട്ട് ഞാൻ ഒരുപാട് ദിവസമായി. പക്ഷേ ഞാൻ എന്താണ് ഇത് കൊണ്ടുവരില്ല, എനിക്ക് ചെയ്യാൻ വർക്ക് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് ഞാൻ കൊണ്ടുവന്നാണ് ഫ്രെയിം. ഇതാക്കണ്ടില്ലേ, ഇതാ റൗണ്ടായിട്ടുള്ള ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രെയിമിൽ എങ്ങനെ നമ്മൾ ക്ലോത്ത് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ആരി വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഫ്രെയിം ഇതാണ്. ഇതിനിതാ ഇതുപോലെ നാല് കാലൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടല്ലേ? ഇതുപോലെ നാല് കാലുണ്ട്. അപ്പൊ ഈ നാല് കാല് നമ്മൾ ഇതിന് ഇതാ ഇത് കൂടെ ഇട്ട് കൊടുക്കണം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇനി നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് വേണ്ട ഫ്രെയിം ഇതാണ്. ഇതാ ഇതുമാരാണ് നമ്മൾ ക്ലോത്ത് അറ്റാച്ച് ചെയ്യുന്നത്. ക്ലോത്ത് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇതുപോലെ രണ്ടെണ്ണം അതെ ഇതിങ്ങനെ ചെയ്യാം. അതിന് സ്ക്രൂ ഉണ്ട്. ഇതാ സ്ക്രൂ അയച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ ക്ലോത്ത് ഇട്ടിട്ട് നമ്മൾ അതിമേലേക്ക് സ്ക്രൂ നല്ലോണം മുറുക്കി കൊടുക്കണം കേട്ടോ. ഇനി വേണ്ടത് സൂചിയാണ് കേട്ടോ. വേണ്ടത് നീഡിൽ ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് വരിക. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഞാൻ ക്യാമറയ്ക്ക് നോക്കുമ്പോൾ എൻ്റെ കണ്ണ് അങ്ങോട്ടൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം ഇങ്ങനെയാണ് നീഡിൽ വരിക. അതിൻ്റെ അത് കണ്ടില്ലേ, ഇവിടെ പിന്നെ ചെറിയൊരു കൊളുത്ത് മാതിരി കാണില്ലേ, അതിനോടാണ് നമ്മൾ സൂചി അടിയിൽ കൂടെ കുത്തി വലിച്ചെടുക്കണം കേട്ടോ. അതിനൊരു അടുപ്പൊക്കെ ഉണ്ട്, ഇത് അടച്ചു കൊടുക്കുക. പിന്നെ ഇതാണ് ഇതിൻ്റെ നൂല്. ആരിവർക്ക് ചെയ്യാൻ നമ്മൾ മറ്റേ ത്രെഡ് കൊടുക്കുക, ഈ ത്രെഡ് കൊടുക്കുക കേട്ടോ. ഇത് ഗോൾഡൻ ത്രെഡാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാനിത് മിറർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതേ മിററിൻ്റെ ഇതാണ് മിററിൻ്റെ ഫ്രെയിം ഇതാണ് കേട്ടോ ഫ്രെയിം. അപ്പോൾ ഫ്രെയിമിനനുസരിച്ച് നൂലും കൊണ്ട് പോന്നിട്ടുണ്ട് ഇങ്ങോട്ട്, ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ബീഡ്സ് ഇതാ ഇതാണ്. പിന്നെ മിറർ ഇതാണ്. പിന്നെ ഇതാ നമ്മളെ ഗോൾഡൻ ബീഡ്സ് ഉണ്ട്. അങ്ങനെ ഇതൊക്കെ ചെയ്ത് നമ്മളൊരു ആരി വർക്ക് ചെയ്യാണ്. കാരണം ഡ്രസ്സും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇതാണ്. എന്നോട് എപ്പോഴും വീഡിയോയിൽ പറയും, പിന്നെ ആരോ ഒരാൾ എനിക്ക് എപ്പോഴും കമൻറ്റ് ഇടേണ്ടി, എന്നും ഓരോ ഡ്രസ്സാണ്, എന്നും ഒരു ഡ്രസ്സാണെന്ന് ചോദിക്കും. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് കളറിൽ തന്നെ എനിക്ക് 5-6 ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അപ്പം എന്നോട് അങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഇത് വേറെ ഡ്രസ്സാണ്, ഇത് കട്ട് വർക്കിലാണ് വരുന്നത് കേട്ടോ. അത് കണ്ടില്ലേ, ഇത് എനിക്ക് എൻ്റെ കസിൻ ഗിഫ്റ്റ് എന്ന ഡ്രസ്സാണ്, കട്ട് വർക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡിസൈനിങ് ഞാൻ വരച്ച് കൊണ്ടുവന്നേക്കാം കേട്ടോ. നെക്ക് ഡിസൈനിങ് നമ്മൾ വരച്ച് കൊണ്ടുവന്നേക്കാം കേട്ടോ. ഞാൻ വരച്ചത് കാണിച്ചു തരാം. വരച്ചാണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യണ വരച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഞാനിതാ നെക്ക് ഡിസൈൻ വരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ മതി എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് 6-ലാണ് ലെങ്ത് എടുത്തത്. 6-ലാണ്, കാണുന്നുണ്ടോ? 6 ഇഞ്ചിലാണ് നമ്മൾ ലെങ്ത്, നെക്കിൻ്റെ ലെങ്ത് എടുത്തത്. പിന്നെ ഇവിടെ നമ്മൾ ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ടാണ് കൊടുക്കണേ. പിന്നെ ഇവിടുന്ന് 1 ഇഞ്ചിലാണ് ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എന്താ ഡിസൈനിങ് ഞങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാം. അതിൻ്റെ മുന്നേ നമുക്ക് ഇത് എങ്ങനെ ഫ്രെയിമുമേൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് നോക്കട്ടോ. കാരണം ഇതുമാതിരി ഫ്രെയിമുമേൽ നമ്മൾ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ വെക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അത് വെക്കാൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ, ഓരോരുത്തർ നോക്കണം. അപ്പോൾ ഞാൻ തന്നെ യൂട്യൂബ് നോക്കിയിട്ടാണ് അത് പഠിച്ചത്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ഫ്രെയിമുമേൽ എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ളതും കൂടി കാണാം. അപ്പോൾ ഇതാ ഫ്രെയിം ഇതാണ്. അപ്പോൾ ഫ്രെയിമിന് നമ്മൾ ഓരോ ഹോൾസ് കണ്ടില്ലേ, ഈ ഹോൾസില്ലേ, ഈ ഹോൾസിനുള്ളിലൂടെ ഇങ്ങനെ ഇതിട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു സ്ക്രൂ ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ ഇങ്ങനെ മുറുക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നും മുറുക്കി കൊടുക്കുക. ഇങ്ങനെ ഓരോന്നും എടുത്ത് മുറുക്കി. അങ്ങനെ ഫ്രെയിം നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും ഫ്രെയിം. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ മറ്റേ ഫ്രെയിമും കൂടി വെക്കണം. ഇനി നമുക്ക് സ്ക്രൂ ഇല്ലാത്ത ഈ ഫ്രെയിം ഉണ്ടല്ലോ, ഈ ഫ്രെയിം നമുക്ക് ഇതിന്റെ ഉള്ളിൽ അതിന്റെ മുകളിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇത് ഇതിന് പാകമായിട്ടുള്ള ഫ്രെയിമാട്ടോ, ഒരേ ഇഞ്ചിലുള്ള ഫ്രെയിമാണ്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ ക്ലോത്ത് വിരിച്ചെടുക്കാം. ഇതുപോലെ ക്ലോത്ത് വിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിം നമുക്ക് ഇതിന് വെച്ച് കൊടുക്കാം. ഇതിനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഫിറ്റായിട്ട് വലിച്ചണം കേട്ടോ. കാരണം എന്നാലേ നമ്മളെ സ്റ്റിച്ച് ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിവിടെ മുറുക്കി കൊടുക്കുക. ഇതുപോലെ മുറുക്കി കൊടുക്കുക. നെക്ക് ഡിസൈനിങ് ഇതാണ്. ഇതിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഫിറ്റായി കിട്ടും. ഇനി നമുക്ക് ഈ തുണികളൊക്കെ ഒന്ന് ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ഇതാക്കി കൊടുക്കുക. നമുക്ക് എവിടുന്നാണോ തുന്നേണ്ടത് അപ്പം നമ്മൾ എന്താ തുണീൻ്റെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചുരുക്കി പിടിച്ച എന്നിട്ട് ഇങ്ങനെ നമുക്ക് നൂല് കൊടുത്തിട്ട് ഇങ്ങനെ തുന്നണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതൊന്ന് ഫിറ്റാക്കി കൊടുക്കണം.
ഇങ്ങനെയാണ് നമ്മൾ ആരി വർക്കിന് ഫ്രെയിം വെച്ച് തുണി ഇതാക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ആരി വർക്ക് ഡിസൈൻ ചെയ്യട്ടോ. അപ്പോൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാനിതാ എനിക്ക് 5 മതി കേട്ടോ. നെക്കിന്റെ അളവാണ് ഞാൻ നോക്കുന്നത്. 5 മതി. ഞാൻ 2.5 വിടുത്താണ് എടുത്തത്, 5 മതി. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ബീഡ്സ് കണ്ടില്ലേ, ഈ ഒരു ബീഡ്സ് നമുക്ക് നെക്കിന്റെ ഈ സൈഡിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെയാണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. ഇവിടെ നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ, ഈ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന രൂപം എങ്ങനെയാ നോക്കാം. ഇതാ സൂചി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാ സൂചി ഞാൻ എടുത്തിട്ടുണ്ട്. സൂചി ഞങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. സൂചി ഇതാ ഇവിടെ ഒരു മോനെ കണ്ടില്ലേ, ഒരിത് കണ്ടില്ലേ, സൂചി ഇതാണ് കേട്ടോ, സൂചിയാണിത്. നമുക്കിനി നൂല് നോക്കാം. നൂലിതാ സാധാരണ നമ്മൾ കെട്ടിട്ടെടുത്ത മാതിരി ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, നൂലിങ്ങനെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ നമ്മളെ ഈ തുണി കണ്ടില്ലേ, തുണി പൊക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫ്രെയിമിന്റെ ഉള്ളിലൂടെ കൈ തുണി പൊക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തുണി പൊക്കിയിട്ട് ഇതാ ഫ്രെയിമാണ്, ഈ ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് കൈ എത്തി കൊടുത്ത് തുണി കാട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ തുന്നി കൊടുക്കുക. ഞാൻ അടുപ്പിച്ച് വെക്കുന്നുണ്ട്. നമുക്ക് തുന്നേണ്ടത് ഇവിടെയാണ് ഇപ്പം ഞാൻ തുന്നണത് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെയാണ് തുന്നണത്, ഇവിടെ. അപ്പം നമ്മൾ സൂചി കൊണ്ട് നമ്മളിതാ സൂചി കൊണ്ട് കുത്തി വലിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നൂല് പിടിച്ചിട്ട് നമ്മൾ ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് എവിടുന്നാണോ തുന്നേണ്ടത് അവിടെ നമ്മൾ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വലിച്ചെടുക്കുക. കണ്ടില്ലേ, ചെയിൻ സ്റ്റിച്ച് വന്ന് അതുപോലെ നമ്മൾ എന്ത് കിട്ടണം, കെട്ടിട്ടിട്ടുണ്ടല്ലോ അവിടെ. അപ്പം നമ്മൾ ഒന്നിങ്ങോട്ട് ഒന്നും കൂടി ചെയിൻ സ്റ്റിച്ച് എടുക്കുക. അപ്പം നൂലിന്റെ ദിശ എങ്ങോട്ടാണോ നമ്മൾ വലിച്ച് നമ്മളെ വിരൽ കൊണ്ട് ചെയ്യുന്നത് വലിച്ചത് ആ ദിശയിൽ തന്നെ നമ്മൾ കോർത്തെടുക്കുക.
അപ്പോൾ ഒന്നും കൂടി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി സൂചി ഇങ്ങനെ കുത്തി തൊട്ടടുത്ത് തന്നെ നമ്മൾ സൂചി കുത്താൻ നോക്കുക. അപ്പോൾ നമുക്കിതാ ഇതുപോലെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ചെയിൻ സ്റ്റിച്ച് ഇങ്ങനെ സൂചി എന്താട്ടോ ഒരു തള്ളവിരലോട് തന്നെ നമ്മളെ തമ്പനയിലോട് തന്നെ പിടിക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഉള്ളുകൂടെ ഒരു സ്റ്റിച്ച് എടുക്കുക. ഇനി നമുക്ക് മുത്ത് കോർക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിച്ചു വെക്കുക. എന്നിട്ടൊരു മുത്തെടുക്കുക. മുത്തെടുത്തിട്ട് ഇതുപോലെ നമ്മൾ കോർത്തെടുക്കുക. കണ്ടില്ലേ, മുത്ത് കോർത്ത കണ്ടില്ലേ? ഇതുപോലെ സൂചിമേൽ കോർത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. അടിയിൽ നമ്മൾ പിന്നെ ഇത് കൊടുക്കുക, അത് കൊഴിഞ്ഞാൽ മതി. ഇനി എന്താട്ടുക, ഇതുപോലെ ഉണ്ട് എന്താട്ടണം, ഇതിമൊക്കെ അത് വലിച്ചു കൊടുക്കണം. കാണുന്നുണ്ടാവൂലേ? ഞാനൊന്നും കൂടി വലുതാക്കി തരാം. മുത്ത് ഞാൻ ഇതിന്മേൽ കോർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താട്ടുക, ഒന്നും കൂടി ചെയിൻ സ്റ്റിച്ച് അങ്ങോട്ട് തുന്നി തൊട്ടടുത്ത് തന്നെ കുത്തി കൊടുക്കട്ടോ. അതാ ഏത് ദിശയിലാണോ നൂല് എങ്കിൽ ആ ദിശയിലേക്ക് തന്നെ നമ്മൾ സൂചി കുത്തി കൊണ്ടുവരണം. ഇത് കുറച്ച് ബുദ്ധിമുട്ട് എന്താ പറഞ്ഞാൽ കോട്ടൺ തുണിയാണ്, കണ്ടില്ലേ? ഇതുപോലെ കൊണ്ടുവരിക. നമുക്കിതൊന്ന് ശരിയാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇനി നമുക്കൊരു മുത്തും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മുത്തും കൂടി കോർത്ത് കൊടുക്കുക. അതാ കോർത്തിട്ടുണ്ട്. ഇനി ഇതുമക്ക് ഇങ്ങനെ കൊളുത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സൂചി നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്താ പറയുന്നത്, ചെറിയതാണ്, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടി വരും. കഴിവിൻ്റെ പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, അടുപ്പിച്ച് തന്നെ നൂല് വലിച്ചെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നമുക്ക് പിന്നെ മറ്റോലെ മാതിരി നമ്മൾ ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ കാണിച്ചു തരുന്നത്. സാവധാനം കണ്ടില്ലേ? അങ്ങനെ പിന്നെ ഇതെടുത്ത് നമ്മളെന്താ മുത്ത് ക്ലിയറാക്കി കൊടുക്കുക. നമ്മൾ മുത്ത് ഇനിയും കോർക്കുക, ഇത് വലിച്ചെടുക്കുക, ഇതുപോലെ കോർക്കുക, ഇതുപോലെ കോർക്കുക, ഇതിന്മേലിട്ട് കൊടുക്കുക. എങ്ങോട്ടാണോ നൂലിൻ്റെ ദിശ എന്നുണ്ടെങ്കിൽ ആ ദിശയിലേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യട്ടോ. നൂല് സൂചിൻ്റെ ഇത് നമ്മളെ കൂർപ്പുണ്ടാവില്ല, നമ്മൾ കൂർപ്പ് അറിയല്ലോ. ഇപ്പം ഞാനിവിടെ കൊത്തി, ഇപ്പം ഞാനിങ്ങനെയാണ് പിടിച്ചത്. അപ്പം ഇങ്ങോട്ടാണ് എനിക്ക് ഞാൻ തുന്നണത്. അപ്പം ഇങ്ങോട്ടാണ് എൻ്റെ സൂചിൻ്റെ മൊന കിടക്കുന്നത്. അപ്പം ഞാനെന്തായിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്.
ഇതാ ഞാൻ ചെയ്യണ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അതാ ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ്. അപ്പം ഞാൻ അതിങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുത്ത് കോർത്ത് കൊടുക്കാം. ഇത് ടൈറ്റായി നിൽക്കണം കേട്ടോ ഈ ഫ്രെയിമിന്. അപ്പം നമ്മൾ മുത്ത് ഇതാ കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വലിക്കുക, ഇങ്ങനെ ഇങ്ങോട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് എന്തായിട്ട് നമ്മൾ അടിയിൽ കൂടെ സൂചി നൂല് പിടിച്ചിട്ട് ഒരേ അളവിൽ ഇങ്ങനെ കൊണ്ടുവരിക. ഇതെന്താ പറഞ്ഞാൽ ഇത് നൂല് വർക്കാണ്. ഇതിന്മേൽ ചുരിദാറിന്മേൽ കണ്ടോ, ഓവർ നൂല് വർക്കാണ്.
ഇത് ഞാൻ കുറച്ച് ഭാഗം കാണിക്കണോളും, കുറച്ച് മുത്ത് ഞാൻ തുന്നിയിട്ടുള്ളൂ. ഇനി ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്യണ ഞാൻ എന്തായാലും വീഡിയോയിൽ ഞാൻ കൊണ്ടുവരും. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് ബേസിക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായിട്ട് ഉള്ളിൽ കൂടെ നൂല് ഏത് ദിശയിലേക്കാണോ നമ്മൾ പിടിക്കണത് അടിയിൽ കൂടെ, അപ്പോൾ അതേ ദിശയിൽ തന്നെ സൂചിൻ്റെ കൊളുത്ത് നമ്മൾ പിടിക്കണം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ അടിയത്തെ നൂല് വലിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ ചെയിൻ സ്റ്റിച്ചാക്കി കൊണ്ടുവന്നിട്ട് മുത്തയിമ്മ കൂടെ കോർക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയ ഇതിൻ്റെ വീഡിയോ തന്നെ ഇനി അടുത്ത ദിവസം നാളെ ഞാൻ കുറച്ച് വീഡിയോ ഇടും. അപ്പം ഓരോ ഡിസൈൻ ചെയ്യണം, നെക്ക് ഫുള്ളായിട്ടൊന്ന് മുത്ത് കൊടുക്കാൻ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഫ്ലവർ തുന്നുന്നുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്തും. അപ്പോൾ ഇതൊന്ന് ബേസിക് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് വലിക്കേണ്ടത്, എങ്ങനെ സൂചി പിടിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞ് തന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അടുത്ത വീഡിയോ എന്തായാലും നാളെ മറ്റന്നാളായിട്ടൊക്കെ ഞാനിടും. ഇതുപോലെ നിങ്ങൾ പിന്നെ ചെയ്യാൻ ശ്രമിക്കട്ടോ.